ഞാൻ ചോദിക്കുന്നത്, ഇതിൽ പല ആളുകൾക്ക് ഇനി ഒരു PSC പരീക്ഷ എഴുതാനുള്ള പ്രായം കഴിഞ്ഞവരാണ്. 1 വയസ്സും 1.5 വയസ്സുമുള്ള കുഞ്ഞുങ്ങളെ ബന്ധുക്കളോട് നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഇവരിവിടെ വന്ന് കിടക്കുന്നത്. ശ്രീമതി ടീച്ചറിന്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങനെ വന്ന് കിടക്കുമോ? ജോലി ചെയ്യാതെ വരുമാനം കിട്ടാനുള്ള മാർഗം അറിയുന്നവരല്ല ഇവരാരും. ഒരു ജോലിയും ചെയ്യാതെ നമുക്ക് കൃത്യമായി മാസം നമുക്ക് പൈസ വരുന്ന മാർഗമൊന്നും ചെയ്യാൻ അറിയാത്തവരാണ്. ഇവരെന്ത് തെറ്റാ ചെയ്തത്? PSCയെ വിശ്വസിച്ചു, സർക്കാരിനെ വിശ്വസിച്ചു, പരീക്ഷ എഴുതി, റാങ്ക് ലിസ്റ്റിൽ വന്നു. അർഹതപ്പെട്ട ഒരു ജോലി ചോദിക്കുന്നതിന് എങ്ങനെയാണ് ശ്രീമതി ടീച്ചറിനെ പോലെ ഒരമ്മ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയൊക്കെ മാറ്റിവെക്കാം, ഒരമ്മ അവരുടെ വീട്ടിൽ നിന്നാണ് ഒരു കുട്ടി തിരുവനന്തപുരത്തേക്ക് 1 വയസ്സുള്ള കുഞ്ഞിനെ നോക്കാൻ ബന്ധുക്കളെ ഏൽപ്പിച്ചിട്ട് സമരത്തിന് വന്നിരിക്കുന്നതെങ്കിൽ അത് ദുർവാശിയാണെന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണത് പറയാൻ പറ്റുക? അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ഈ ഈ സമരത്തെ ഇങ്ങനെ, ഇതിപ്പോ ഇവരെയെല്ലാം സൈബർ അറ്റാക്കാണ്, സൈബർ ബുള്ളിയിങ് ആണ്. ഇവിടെ സമരം ചെയ്യുന്നവരെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ വിരുദ്ധ സംഘത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, CPM ഈ എല്ലാ കാലത്തും അധികാര പാർട്ടിയായിരിക്കുമോ? അത് 8 മാസം കഴിഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടിയാവത്തില്ലേ? അപ്പൊ നിങ്ങൾ സമരം ചെയ്യില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയരുത്. ഇത് ദുർവാശിയാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ അധിക്ഷേപിക്കരുത്. ഇനിയെങ്കിലും ശ്രീമതി ടീച്ചറോ ശൈലജ ടീച്ചറോ ഒക്കെ ഈ പാർട്ടിയിലുണ്ടല്ലോ, ബൃന്ദ കാരാട്ടുണ്ടല്ലോ, സ്ത്രീകളുണ്ടല്ലോ. അവർ ഈ വനിതാ പോലീസുകാരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ കരച്ചിൽ അവർ കേൾക്കണം, അവരിടപെടണം. ഇവിടെ പോലീസുകാർ 140 പേര് ആത്മഹത്യ ചെയ്തില്ലേ? സേനയിൽ ആളില്ലാത്തതുകൊണ്ട് 24 മണിക്കൂർ അവർ ജോലി ചെയ്യുന്നില്ലേ? ഈസ്റ്ററിന് ജോലി ചെയ്യുന്നില്ലേ പോലീസുകാർ? തിരുവോണത്തിന് ജോലി ചെയ്യുന്നില്ലേ പോലീസുകാർ? പെരുന്നാളിന് ജോലി ചെയ്യുന്നില്ലേ പോലീസുകാർ? എന്തിനാ? ആളില്ലാത്തതുകൊണ്ടാണ്. മൂവാറ്റുപുഴയിൽ ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്തപ്പോൾ എഴുതി വെച്ചത് എന്താണെന്നറിയാമോ? മക്കളോട് പറഞ്ഞത്, അമ്മയെ നന്നായി നോക്കണം, പോലീസിലല്ലാതെ എവിടെയെങ്കിലും ജോലി വാങ്ങണമെന്നാണ്. അത്രയും പോലീസുകാർ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ജോലി ഇവർക്ക് വേണ്ടി മാത്രമല്ല ചോദിക്കുന്നത്. ഇനി ഇവിടെ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു, പോക്സോ കേസുകൾ കൂടുന്നു. വനിതാ പോലീസുകാർ വേണ്ടേ? വനിതാ പോലീസുകാർ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എല്ലാ സമരം ചെയ്യുന്നവരെയും പരിഹസിക്കുക, അവരെ അധിക്ഷേപിക്കുക. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. ഇവർ പറയുന്നൊരു ന്യായമുണ്ടെന്ന് അറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC വഴി നിയമനം നടന്നത് കേരളത്തിലാണ്. ക്യാപ്സൂളാണ്. ഈ സമരത്തിനെല്ലാം എതിരെയുള്ള ക്യാപ്സൂളാണ്. അതിന്റെ കാരണം നിങ്ങൾക്കറിയോ? മറ്റ് സംസ്ഥാനങ്ങളിൽ പോലീസിന് നിയമനത്തിന് റിക്രൂട്ട്മെന്റ് ബോർഡുണ്ട്.
അതുപോലെ ഫയർഫോഴ്സ് നിയമിക്കുന്നത് റിക്രൂട്ട്മെന്റ് ബോർഡുണ്ട്. ടീച്ചർമാരെ നിയമിക്കുന്നത് പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡാ. അവിടെ PSC വഴിയല്ല പോലീസിലും ഫയർഫോഴ്സിലും റവന്യൂ പോലും ആളുകളെ എടുക്കുന്നത്. ഇവിടെയാണെങ്കിൽ എല്ലാം PSC വഴിയാണ്. അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമിക്കുന്നതിന്റെ കണക്ക് PSCയിൽ വരത്തില്ല. അതുകൊണ്ട് ഒരു ക്യാപ്സൂളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC നിയമനം ഇവിടെയാണ്. അതുകൊണ്ട് ഇനി ആരും PSC വഴി നിയമനം ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നീന്തൽക്കുളം പണിയാൻ പൈസയുണ്ട്. സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കാൻ 25 കോടി രൂപയ്ക്ക് ചെലവഴിക്കാൻ ഖജനാവിൽ പണമുണ്ട്. ഹെലികോപ്റ്ററിന് ഒരു മാസം വാടക കൊടുക്കാൻ 80 ലക്ഷം സർക്കാരിൽ പണമുണ്ട്. ഇതിനെല്ലാം സർക്കാരിന് പണമുണ്ട്. ഈ ഉദ്യോഗാർത്ഥികളുടെ നിയമനത്തിന് തസ്തിക ആവശ്യപ്പെടുമ്പോൾ പണമില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, അർദ്ധരാത്രിയിൽ അമ്പലത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേറെ പ്രാർത്ഥനയ്ക്കൊന്നും പോകണ്ട. ഈ കുട്ടികളുടെ കണ്ണീര് ഇന്ന് 12 മണി കഴിയുമ്പോൾ ഇവിടെ വീണ് അവർ വീട്ടിലേക്ക് പോയാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടേക്ക് ഒരിക്കൽ പോലും തിരിച്ചു വരാൻ കഴിയാത്ത അവസ്ഥ ആ കണ്ണീരിന്റെ കരുത്തിനുണ്ടാകും എന്ന് ഞാൻ ഭരിക്കുന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ WCPO rank ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് രാത്രി 12 മണിയോടുകൂടി അവസാനിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി ഭരണകൂടത്തിന്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരുന്നതിന് വേണ്ടി റാങ്ക് ഹോൾഡേഴ്സ് നടത്തിയ സമരങ്ങളെല്ലാം പല രൂപത്തിൽ ഉള്ള സമരങ്ങൾ മാധ്യമങ്ങളിൽ കൂടി കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. കേരളത്തിന്റെ മനസാക്ഷിയുടെ അലിവ് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുട്ടികളോടുണ്ട്. പക്ഷേ മനസാക്ഷിയുടെ അലിവ് ജനങ്ങൾക്കുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ അലിവ് ഭരണകൂടത്തിനുണ്ടാകണം. ഞാൻ ഈ നിമിഷവും സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാനേ ഈ അവസരം വിനിയോഗിക്കുന്നുള്ളൂ. കാരണം 12 മണിവരെ സമയമുണ്ട്. മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ചെയ്തതുപോലെ ജൂൺ വരെയുള്ള ആന്റിസിപ്പേറ്ററി വേക്കൻസി അദ്ദേഹത്തിന് ഒരു മിനിറ്റ് കൊണ്ട് ഒരു തീരുമാനമെടുത്ത് ആ ആന്റിസിപ്പേറ്ററി വേക്കൻസി ഇവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ, മെയ് ജൂൺ മാസത്തിലെ ആന്റിസിപ്പേറ്ററി വേക്കൻസി കൊടുക്കാൻ തീരുമാനിച്ചാൽ ഈ സമരം ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികൾക്കും അതിന്റെ പ്രയോജനം കിട്ടും. ഞാൻ ഈ സെക്രട്ടേറിയറ്റിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്ന ദിവസം LDC rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുമായി അന്ന് വന്ന് കണ്ടു.
അദ്ദേഹം ക്യാബിനറ്റിൽ വെച്ച് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടി. അത് PSC അംഗീകരിച്ചില്ല. അപ്പോൾ മുഖ്യമന്ത്രി അന്ന് വൈകുന്നേരം വീണ്ടും ക്യാബിനറ്റ് ഒന്നുകൂടി ചേരാൻ തീരുമാനിച്ചു. കാരണം സർക്കാർ റാങ്ക് ലിസ്റ്റ് നീട്ടാൻ തീരുമാനിച്ചിട്ടും അന്ന് സർക്കാരിനെ അനുകൂലിക്കാത്തവരായിരുന്നു PSCയിൽ കൂടുതൽ മെമ്പർമാർ. അതിനെ അവർ എതിർത്തപ്പോ വീണ്ടും ക്യാബിനറ്റ് ചേർന്നപ്പോ PSC അംഗീകരിക്കാൻ തയ്യാറായി. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുന്ന തീരുമാനം ഗവൺമെന്റിന് എടുക്കാം. മുമ്പ് എടുത്ത അനുഭവമാണ് ഞാനിപ്പോ പറയുന്നത്. ആ കുട്ടികളുമായി പട്ടത്ത് നിന്ന് ഇവിടെ വന്ന ഉമ്മൻചാണ്ടിക്ക് അവർ ലഡു കൊടുത്തതിന് സാക്ഷിയായി ഈ മാധ്യമങ്ങളും അത് ഒപ്പമുണ്ടായിരുന്ന ഞാൻ ആ ആളെന്ന നിലയിൽ ഞാനും ഇപ്പൊ ജീവനോട് ഇവിടെയുണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടാൻ number 1. May June vacancy anticipatory report ചെയ്താൽ ഇവർക്ക് നിയമനം കിട്ടും. ഞാൻ ഈ വിഷയം നിയമസഭയിൽ പറഞ്ഞത് വനിതാ പോലീസുകാരുടെ ഈ നിയമനം മാത്രമെന്ന നിലയിലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഇന്ന് 110 പോലീസുകാർ വേണ്ട പോലീസ് സ്റ്റേഷനിൽ 40 പോലീസുകാർ ജോലി ചെയ്യുകയാണ്. മുഖ്യമന്ത്രി അഭിമാനിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. 140 പോലീസുകാർ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാ? സേനയിൽ ആളില്ല, ജോലിഭാരം, മാനസിക സമ്മർദ്ദം, വിഷാദ രോഗം, ആത്മഹത്യ. ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചതെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്താണ് അടിയന്തര പ്രമേയം. അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പ് നൽകിയത് സേനയുടെ ആൾബലം വർദ്ധിപ്പിക്കും, വനിതാ പോലീസിന്റെ ശതമാനം ഉയർത്തും. ഈ രണ്ട് കാര്യത്തിനും വ്യത്യസ്തമായിട്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. വളരെ സങ്കടം തോന്നി. അദ്ദേഹം പറയാണ് അർഹതയില്ല. അതായത് PSC പരീക്ഷ പാസ്സായി, ഫിസിക്കൽ പാസ്സായി, മെഡിക്കൽ പാസ്സായി, സമരം ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി ഇപ്പൊ ചുരുക്കപ്പട്ടികയാണ്. ഏറ്റവും കുറച്ച് ആളുകളുടെ ലിസ്റ്റാണ് ഇപ്പൊ CPOയിലും WCPOയിലും വരുന്നത്. ആ ലിസ്റ്റിൽപ്പെട്ടവർക്ക് ഇനി എന്ത് അർഹതയാണ് അവർക്ക് വേണ്ടത്? മുഖ്യമന്ത്രി പറയുന്നത് ഏത് അർഹതയാണ് ഇനി അവർക്ക് വേണ്ടത്? അപ്പോ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് സേനയുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ്. അത് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നോട്ടിഫൈ ചെയ്ത പ്രകാരം പരീക്ഷ നടത്തി മെഡിക്കൽ കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികൾ അവർക്ക് നിയമനം കൊടുക്കുന്നില്ല. ഇത് അനീതിയാണ്. അതുകൊണ്ട് ഇനിയാണെങ്കിൽ ഇനി ഇന്ന് രാത്രി 12 മണി വരെ സമയമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പിടിവാശിയുടെ ഒന്നും കാര്യമില്ല. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചപ്പോൾ ഞാൻ ഇനി പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഈ കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറേ സർക്കാരിനെ വല്ലാതെ വിമർശിക്കരുത് നിയമസഭയിൽ പ്രസംഗിക്കുമ്പം, കാരണം നിങ്ങൾ വല്ലാതെ വിമർശിച്ചാൽ ചിലപ്പോൾ ഞങ്ങളോട് പ്രതികാരം ചെയ്യും. അതുകൊണ്ട് സാധാരണ പ്രതിപക്ഷം പ്രസംഗിക്കുമ്പോൾ നമ്മൾ എക്സ്ട്രീമായിട്ട് വിമർശിക്കുക, എന്നാലേ മീഡിയയിലൊക്കെ ഒരു അറ്റൻഷൻ കിട്ടത്തുള്ളൂ. പക്ഷേ അന്ന് വളരെ മര്യാദയ്ക്ക് പ്രസംഗിച്ചു. എന്തിനാണ്? ഈ വിഷയം സർക്കാർ അറിഞ്ഞാൽ മതി, ഇനി ഞങ്ങൾ വിമർശിച്ച് ഇവർക്ക് ജോലി കിട്ടാതെ പോകണ്ട. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല.
ഇവര് പാർട്ടി സെക്രട്ടറിയെ പോയി കണ്ടിട്ടുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ പഴയതുപോലെ എല്ലാവർക്കും പോയി കാണാനൊന്നും പറ്റത്തില്ല. എന്നാലും കണ്ണൂരൊക്കെ ഉള്ള ഒന്നോ രണ്ടോ പേരൊക്കെ പോയി കണ്ടിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയെല്ലാം സമരങ്ങൾ ചെയ്തിട്ടും സർക്കാർ ഇവരുടെ ഒരു കരുണ കാണിക്കുന്നില്ല. ഇന്ന് അതുകൂടെ ഞാൻ പറയുകയാണ്, LDF convener പറഞ്ഞു സമരം ചെയ്താൽ അത് അവസാനിപ്പിക്കാൻ നിങ്ങൾ തുടങ്ങണം. എനിക്ക് മനസ്സിലാകുന്നില്ല, സമരങ്ങൾ എല്ലാ സമരവും തുടങ്ങുന്നത് അവസാനിപ്പിക്കാനുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ടാണോ? ഇവിടെ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറഞ്ഞ സമരം ചെയ്ത് 3-ന്റെ അന്ന് ദുരൂഹമായ കാരണത്തിൽ സമരം അവസാനിപ്പിച്ചതുമായിട്ട് ഉമ്മൻചാണ്ടി രാജിവെച്ചിട്ടാണോ? അല്ലല്ലോ. മഹാത്മാഗാന്ധി 1920 മുതൽ നടത്തിയ സമരം 47-ലാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. 27 കൊല്ലം സമരം ചെയ്യേണ്ടി വന്നു. അപ്പോൾ എല്ലാ സമരവും വിജയിക്കുന്ന ഡേറ്റ് തീരുമാനിച്ചിട്ട് തുടങ്ങണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഗവൺമെന്റിന് പറ്റിയിരിക്കുന്നത് ഈ ഒരുപാട് സ്തുതിപാഠകരുണ്ടല്ലോ, അന്തരീക്ഷത്തിൽ മുഴുവൻ സ്തുതി മുഴങ്ങുകയാണ്. അത് IAS സ്തുതിയുണ്ട്, എഴുത്തുകാരുടെ സ്തുതിയുണ്ട്, സാംസ്കാരിക നായകന്മാരുടെ സ്തുതിയുണ്ട്. ഈ അന്തരീക്ഷത്തിൽ സ്തുതി ഇങ്ങനെ മുഴങ്ങുമ്പോൾ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള കരച്ചിൽ ആ സ്തുതിയുടെ അടിയിൽപ്പെട്ടു പോവുകയാണ്. ആ കരച്ചിൽ ഇവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. ഈ സ്തുതിയിൽ മയങ്ങി നിൽക്കുകയാണ്. TP രാമകൃഷ്ണനും പിണറായി വിജയനും ഇവരെ MA ബേബിയും ഒന്നും സമരം ചെയ്തവരല്ലേ? എന്തിനാണ് ഈ സമരത്തോട് ഇവർക്ക് പുച്ഛം? ഇനിയെങ്കിലും മുഖ്യമന്ത്രിയോട് ദയനീയമായി മാധ്യമങ്ങൾ വഴി അങ്ങിത് കേൾക്കുന്നുണ്ടെങ്കിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ നിങ്ങള് ചിലപ്പോൾ വിശ്വാസികളായിരിക്കത്തില്ല, പക്ഷെ കുടുംബത്തിലുള്ള ആളുകൾ അമ്പലത്തിൽ പോകുന്നവരുണ്ടല്ലോ, ദൈവദോഷം കിട്ടും. ഈ കുട്ടികളുടെ കണ്ണീര് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വീണിട്ടുണ്ട്. അതുകൊണ്ട് ദുരഭിമാനം വെടിയണം. ഒന്നുകിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടണം, അല്ലെങ്കിൽ മെയ് ജൂൺ മാസത്തെ ആന്റിസിപ്പേറ്ററി വേക്കൻസി കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ കൊടുത്തത് ഇവർക്കും കൊടുക്കാൻ തയ്യാറാകണം. കോടതിയിൽ പോലും ഇവർക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ അവരെ പറ്റിച്ചതാണ്. കാരണം നിങ്ങൾ നിയമിക്കും നിയമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കോടതി പോഞ്ഞത്. അങ്ങനെ വരെ നിങ്ങൾ അവരെ പറ്റിച്ചതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സർക്കാർ ദുരഭിമാനം വെടിഞ്ഞ് ഈ വനിതാ പോലീസുകാരോട് നീതി കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
സൈഡിലോട്ട് നിൽക്കോ, സൈഡിലോട്ട് നിൽക്കോ, പിന്നെ കേറാതെ.